ഓം നമ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് 108 ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട പാലക്കാട് ജില്ലയിലെ തൃപ്പാളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. പരശുരാമ പ്രതിഷ്ഠിതമാണെന്നതിനൊപ്പം വരമുനി പ്രതിഷ്ഠിച്ചതാണെന്നും ഭിന്നാഭിപ്രായമുള്ള ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായി മൂന്ന് മൂർത്തികൾ മരുവുന്നു. ശിവൻ, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി. ശിവന്റെ ശ്രീകോവിൽ ക്ഷേത്രത്തിന്റെ ആദ്യകാല പ്രൗഢി വെളിപ്പെടുത്തുന്നു. മൂന്ന് നിലയിൽ തലയുയർത്തി നിൽക്കുന്നു. ശ്രീകൃഷ്ണന്റേത് രണ്ടു നില. നരസിംഹമൂർത്തിയുടേത് സാധാരണ വട്ടശ്രീകോവിൽ. ക്ഷേത്രത്തിൽ മൂന്ന് പൂജ പതിവുണ്ട്. നവകവും ശീവേലിയുമുണ്ട്. ശിവരാത്രി, തിരുവാതിര എന്നിവയോടൊപ്പം ദീപാവലിയും ആഘോഷിക്കുന്നു. വാവുബലി പ്രധാനം. പ്രകൃതി മനോഹരമായ ഗായത്രി പുഴയുടെ തെക്കേ തീരത്താണ് തൃപ്പാളൂർ മഹാദേവ ക്ഷേത്രം.
ഗായത്രി പുഴ കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയായ ഭാരതപ്പുഴയുടെ ഒരു പ്രധാന കൈവഴിയാണ്. ആനമലയിൽ നിന്നും ഉദ്ഭവിച്ച് കൊല്ലങ്കോട്, നെന്മാറ, ആലത്തൂർ, പഴയന്നൂർ എന്നിവിടങ്ങളിലൂടെ ഒഴുകി ഒറ്റപ്പാലത്തിനടുത്ത് മായന്നൂരിൽ ഭാരതപ്പുഴയിൽ പതിക്കുന്നു. ഗായത്രി പുഴയ്ക്ക് ചീരക്കുഴിപ്പുഴ എന്നും പേരുണ്ട്. ഉപദേവതകൾ: ഗണപതി രണ്ടെണ്ണം കാണുന്നു. ഒന്ന് ഉണ്ണിഗണപതിയും മറ്റത് ശ്രീ മഹാഗണപതിയും ആയിരിക്കാം. സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നാഗങ്ങൾ എന്നിവയാണ് മറ്റുള്ളത്. ക്ഷേത്രത്തിന് മുന്നിൽ കുളമാണ്. മഹാദേവൻ കുപിതനാകാതിരിക്കാൻ കുഴിച്ചതാണെന്നും പറയപ്പെടുന്നു. ശംഭോ മഹാദേവ.